റഷ്യൻ ഫെഡറേഷൻ തങ്ങളുടെ പ്രതിരോധ സാങ്കേതികവിദ്യയുടെ ചരിത്രത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണ് പോസിഡോൺ ആണവ ഓട്ടോണമസ് ടോർപിഡോയുടെ വിജയകരമായ പരീക്ഷണത്തിലൂടെ ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതൊരു വലിയ വിജയമാണ്, ഇതുപോലൊന്ന് ലോകത്ത് മറ്റെങ്ങുമില്ല എന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ പ്രസ്താവന ഈ ആയുധത്തിന്റെ തന്ത്രപരമായ പ്രാധാന്യത്തെയും അതുല്യതയും അടിവരയിടുന്നു. ആണവ ശക്തിയുള്ള ആണവവാഹക ശേഷിയുള്ള ആളില്ലാ അണ്ടർ വാട്ടർ വാഹനമായ പോസിഡോൺ ആഗോള പ്രതിരോധ തന്ത്രങ്ങളെയും ആണവ മത്സരത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒരു ഗെയിം ചേഞ്ചറായാണ് സൈനിക വിദഗ്ധർ വിലയിരുത്തുന്നത്. പോസിഡോൺ ഒരു സാധാരണ ടോർപിഡോയോ ഡ്രോൺ അല്ല. ഇത് റഷ്യൻ പ്രതിരോധ ശാസ്ത്രജ്ഞരുടെയും എഞ്ചിനീയർമാരുടെയും അസാധാരണമായ വൈദഗ്ധ്യത്തിന്റെ ഫലമാണ്. പുടിൻ ഊന്നി പറഞ്ഞതുപോലെ, ആദ്യമായി ഒരു കരിയർ അന്തർവാഹിനിയിൽ നിന്ന് ലോഞ്ച് എഞ്ചിൻ ഉപയോഗിച്ച് ഇത് ഇത് വിക്ഷേപിക്കാൻ മാത്രമല്ല, ഈ ഉപകരണം ഒരു നിശ്ചിത സമയം കടന്നുപോയ ആണവോർജ യൂണിറ്റ് വിക്ഷേപിക്കാനും ഞങ്ങൾക്ക് കഴിഞ്ഞു. ഈ സാങ്കേതിക വിജയം സൂചിപ്പിക്കുന്നത് പോസിഡോൺ അതിന്റെ പ്രവർത്തന പാതയുടെ വിവിധ ഘട്ടങ്ങളിൽ ആണവ റിയാക്ടറിനെ വിജയകരമായി പ്രവർത്തിപ്പിക്കാൻ കഴിവുള്ള ഒരു സ്വയംഭരണ സംവിധാനമാണെന്നാണ്. പോസിഡോണിന്റെ ഏറ്റവും നിർണായകമായ ഘടകം അതിന്റെ പവർ യൂണിറ്റ് ആണ്, ഒരു മിനിയേച്ചർ ന്യൂക്ലിയർ റിയാക്ടർ. ഈ റിയാക്ടർ നൽകുന്ന ഊർജം കാരണം പോസിഡോണിന് പലതരത്തിൽ പരിധിയില്ലാത്ത ദൂരത്തേക്ക് സഞ്ചരിക്കാൻ കഴിയും. ലോകത്തെവിടെയുമുള്ള ശത്രു ലക്ഷ്യങ്ങളെ, പ്രത്യേകിച്ചും അമേരിക്കയുടെ കിഴക്കൻ പടിഞ്ഞാറൻ തീരദേശങ്ങളെ ആക്രമിക്കാൻ ഇതിന് സാധിക്കും. ഇത്തരത്തിൽ പരിധിയില്ലാത്ത ഊർജം നൽകുന്ന അണ്ടർ വാട്ടർ ആയുധം ലോകത്ത് മറ്റൊന്നില്ല. പോസിഡോണിന്റെ രൂപകൽപ്പന അതിനെ നിലവിലുള്ള എല്ലാ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാൻ കഴിവുള്ളതാക്കി മാറ്റുന്നു. ഇത് വളരെ ആഴത്തിൽ അതീവ വേഗതയിൽ സഞ്ചരിക്കുന്നു. അന്തർവാഹിനികളുടെയും ടോർപിഡോകളുടെയും സഞ്ചാരം നിരീക്ഷിക്കുന്നതിന് വേണ്ടി രൂപകൽപ്പന ചെയ്ത പരമ്പരാഗത റഡാർ സോണർ ശൃംഖലകൾക്ക് ഇത്രയും ആഴത്തിലും വേഗതയിലും സഞ്ചരിക്കാൻ ഒരു യു യു വി കണ്ടെത്താനോ അതിനെ തകർക്കാനുള്ളതോ സാധ്യത വിരളമാണ്. ആണവ റിയാക്ടറുകൾ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം കുറയ്ക്കുന്നതിനുള്ള പ്രത്യേകം രൂപകൽപ്പന ചെയ്ത പോസിഡോണിനുണ്ട്. ഇത് ശത്രുവിന്റെ സോണാർ സംവിധാനങ്ങൾക്ക് ഇതിനെ തിരിച്ചറിയാനുള്ള സാധ്യത കുറയ്ക്കുന്നു. ഇതൊരു സ്റ്റെൽത്ത് അണ്ടർ വാട്ടർ ഡ്രോൺ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു. നിലവിൽ അമേരിക്കൻ ഐക്യനാടുകൾക്ക് ബാലിസ്റ്റിക് മിസൈലുകളെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള പ്രതിരോധ സംവിധാനങ്ങളുണ്ട്. എന്നാൽ കടലിനടിയിലൂടെ മണിക്കൂറിൽ ഏകദേശം അറുപത് മുതൽ എഴുപത് മൈൽ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒരു ഓട്ടോണമസ് ടോർപിഡോയെ തടയാനുള്ള സംവിധാനം അവർക്കില്ല. ഇത് അമേരിക്കയുടെ പ്രതിരോധ തന്ത്രങ്ങൾക്ക് കടുത്ത വെല്ലുവിളിയാണ്. സൈനിക വിദഗ്ധർ പോസിഡോണിനെ റഷ്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന ആണവ പ്രതിരോധ തന്ത്രത്തിന്റെ ഏറ്റവും ന്യൂനതമായ ഘടകമായിട്ടാണ് കണക്കാക്കുന്നത്. ഇതിനെ പലപ്പോഴും പ്രതികാരാക്രമണ ശേഷി ഉറപ്പാക്കുന്ന ആയുധമായി വിശേഷിപ്പിക്കാറുണ്ട്. ശത്രുരാജ്യങ്ങൾ തങ്ങളുടെ പരമ്പരാഗത മിസൈൽ സംവിധാനങ്ങളോ പുതിയ ഹൈപ്പർസോണിക് ആയുധങ്ങളോ ഉപയോഗിച്ച് റഷ്യൻ ആണവ പ്രതിരോധ സംവിധാനങ്ങൾ നിർവീര്യമാക്കിയാൽ പോലും പോസിഡോൺ പോലുള്ള മറഞ്ഞിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിച്ച് വിനാശകരമായ പ്രതികാരശേഷി ഉറപ്പാക്കാൻ റഷ്യക്ക് സാധിക്കും. റഷ്യയുടെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും തകർക്കപ്പെട്ടാലും കടലിന്റെ ആഴങ്ങളിൽ ഒളിപ്പിച്ചു വെച്ച പോസിഡോൺ ലക്ഷ്യത്തിലെത്തി സ്ഫോടനം നടത്താൻ ശേഷിയുള്ളതാണ്. ഇത് ശത്രുരാജ്യങ്ങളെ ഒരു ആദ്യ ആക്രമണത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ റഷ്യയെ സഹായിക്കുന്നു. പോസിഡോൺ വഹിക്കുന്ന വാർഹെഡിന്റെ യഥാർത്ഥ ശേഷി ഇപ്പോഴും ഒരു സൈനിക രഹസ്യമാണ്. എന്നിരുന്നാലും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് നൂറ് മെഗാടൺ വരെ ശേഷിയുള്ള ഭീകരമായ ആണവ വാർഹെഡ് വഹിക്കാൻ പോസിഡോണിന് കഴിയുമെന്നാണ്.
പോസിഡോൺ ഉയർത്തുന്ന ഏറ്റവും വലിയ ഭീഷണി അതിന്റെ ലക്ഷ്യം ഒരു സാധാരണ സ്ഫോടനത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്നാണ്. ഇതിന്റെ സ്ഫോടനം റേഡിയോ ആക്റ്റീവ് സുനാമി സൃഷ്ടിക്കാനുള്ള ശേഷി നൽകുന്നു. കടലിനടിയിൽ സംഭവിക്കുന്ന ഈ വൻ ആണവ സ്ഫോടനം റേഡിയോ ആക്റ്റീവ് കണികകൾ വഹിച്ചുകൊണ്ടുള്ള കൂറ്റൻ തിരമാലകൾ സൃഷ്ടിക്കുന്നുണ്ട്. ഈ തിരമാലകൾ ശത്രുരാജ്യത്തിന്റെ തീരദേശ നഗരങ്ങളിലേക്കും തുറമുഖങ്ങളിലേക്കും ആഞ്ഞടിച്ച് വലിയ നാശനഷ്ടം ഉണ്ടാക്കുന്നതിനൊപ്പം ആ പ്രദേശങ്ങളെ വർഷങ്ങളോളം വാസയോഗ്യമല്ലാതാക്കി മാറ്റും. പോസിഡോൺ ഒരു കോബൾട്ട് ബോംബ് വഹിക്കാൻ ശേഷിയുള്ളതാണോ എന്നും വിദഗ്ധർ സംശയം പ്രകടിപ്പിക്കുന്നു. ഒരു കോബൾട്ട് ബോംബ് സ്ഫോടനം അതിന്റെ ഭീകരമായ റേഡിയേഷൻ പ്രഭാവം കാരണം ഒരു പ്രദേശത്തെ ദീർഘകാലത്തേക്ക് നശിപ്പിക്കാൻ ശേഷിയുള്ളതാണ്. ഇത് ആയുധ നിയന്ത്രണ ചർച്ചകളിലെ ഏറ്റവും ഭീകരമായ ഒരു സാധ്യതയാണ്. റഷ്യയുടെ പോസിഡോൺ പരീക്ഷണം ആഗോള ആണവ മത്സരത്തിൽ ഒരു പുതിയ ഘട്ടം സൃഷ്ടിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഒന്നിൽ അമേരിക്കൻ ബാലിസ്റ്റിക് വിരുദ്ധ മിസൈൽ ഉടമ്പടിയിൽ നിന്ന് പിന്മാറിയതിനും നാറ്റോയുടെ കിഴക്കോട്ടുള്ള തുടർച്ചയായ വിപുലീകരണത്തിനും എതിരെയുള്ള റഷ്യയുടെ ശക്തമായ പ്രതികരണമായാണ് ഈ ആയുധ വികസനത്തെ പുടിൻ വിശേഷിപ്പിച്ചത്. പോസിഡോൺ പോലെയുള്ള ആഴത്തിൽ സഞ്ചരിക്കുന്ന അണ്ടർ വാട്ടർ ഡ്രോണുകളെ കണ്ടെത്താനോ തടയാനോ ഉള്ള കഴിവ് നിലവിലെ അമേരിക്കൻ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്കില്ല. അമേരിക്കയുടെ പ്രതിരോധം പ്രധാനമായും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകളെ തടയാനാണ്. എന്നാൽ പോസിഡോൺ I C B എമ്മിന്റെ തത്വത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായി പ്രവർത്തിക്കുന്നു. ഇത് അമേരിക്കൻ പ്രതിരോധ തന്ത്രജ്ഞർക്ക് അവരുടെ സാങ്കേതിക വിദ്യയിലും പ്രതിരോധ സംവിധാനങ്ങളിലും വലിയ മാറ്റങ്ങൾ വരുത്താൻ നിർബന്ധിതരാക്കും. അമേരിക്കൻ തീരദേശ നഗരങ്ങൾക്ക് മാത്രമല്ല, നാറ്റോ സഖ്യകക്ഷികളുടെ തീരദേശ അടിസ്ഥാന സൗകര്യങ്ങൾക്കും തുറമുഖങ്ങൾക്കും ഇത് ഭീഷണിയാണ്. ആഴക്കടലിലെ തന്ത്രപ്രധാനമായ കപ്പലുകൾ, എയർക്രാഫ്റ്റ് കാരിയറുകൾ, മറ്റ് നാവിക കേന്ദ്രങ്ങൾ എന്നിവയും പോസിഡോണിന്റെ ലക്ഷ്യമാകാം. ഇത് നാറ്റോയുടെ നാവിക മേധാവിത്വത്തിനും വെല്ലുവിളിയാകുന്നു. പോസിഡോണിന് പുറമെ റഷ്യയുടെ ആയുധശേഷിയിലെ മറ്റ് ഹൈപ്പർസോണിക് ആയുധങ്ങളും അതിന്റെ സൈനിക ശക്തിക്ക് പുതിയ മാനം നൽകുന്നു. ശബ്ദത്തിന്റെ പത്ത് മടങ്ങ് വരെ വേഗതയിൽ സഞ്ചരിക്കുന്ന എയർ ലോഞ്ച് മിസൈലാണിത്. ഇത് യുദ്ധവിമാനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാനും നിലവിൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെ കബളിപ്പിക്കാനും ശേഷിയുള്ളതാണ്. ശബ്ദത്തിന്റെ ഇരുപത് മടങ്ങ് വരെ വേഗതയിൽ സഞ്ചരിക്കുന്ന ഗ്ലൈഡ് വെഹിക്കിൾ അന്തരീക്ഷത്തിൽ ഉയർന്ന പാളികളിലൂടെ സഞ്ചരിക്കുന്ന ഇത് ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തുന്നതിന് തൊട്ട് മുമ്പ് അതിന്റെ പാത മാറ്റാൻ കഴിവുള്ളതിനാൽ ഇതിനെ തടയുക എന്നത് അസാധ്യമാണ്. പതിനെണ്ണായിരം കിലോമീറ്റർ വരെ ദൂരപരിധിയിലുള്ള I C B M ഒരു ഡസനിലധികം വാർഹെഡുകൾ വഹിക്കാൻ ശേഷിയുള്ളതാണ്. ഇതിന് ഭൂമിയുടെ ധ്രുവങ്ങൾ വഴിയും അല്ലാതെയും ലക്ഷ്യസ്ഥാനത്തേക്ക് പറക്കാൻ കഴിയുമെന്നതിനാൽ ഏതൊരു മിസൈൽ പ്രതിരോധ സംവിധാനത്തെയും കബളിപ്പിക്കാൻ ഇതിന് സാധിക്കും. ഈ ആയുധങ്ങളെല്ലാം റഷ്യൻ ശാസ്ത്രജ്ഞരുടെയും എഞ്ചിനീയർമാരുടെയും അസാമാന്യമായ വൈദഗ്ധ്യമാണ് വെളിപ്പെടുത്തുന്നത്. നിലവിലുള്ള ആയുധ നിയന്ത്രണ ഉടമ്പടികൾക്ക് അതീതമായി പുതിയതും തകർക്കാനാവാത്തതുമായ പ്രതിരോധശേഷി നേടാനുള്ള റഷ്യയുടെ തന്ത്രപരമായ തീരുമാനമാണ് ഈ വിജയങ്ങൾക്ക് പിന്നിൽ. പോസിഡോൺ എന്നത് വെറും ഒരു സാങ്കേതിക വിജയം മാത്രമല്ല, റഷ്യൻ ഫെഡറേഷന്റെ പ്രതിരോധ വീര്യവും തങ്ങളുടെ അതിർത്തികളെയും പരമാധികാരത്തെയും സംരക്ഷിക്കാനുള്ള അചഞ്ചലമായ പ്രതിബദ്ധതയും ലോകത്തിന് മുന്നിൽ പ്രഖ്യാപിക്കുന്ന ഒരു സുപ്രധാന സംഭവമാണ്.